തുടർച്ചയായി എസ് എസ് എൽ സി പരീക്ഷയിൽ നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ ഇരിമ്പിളിയം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും പി ടി എ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
സ്കൂളിനകത്തുള്ള അധ്യാപകർ നടത്തിയ വലിയ പ്രയത്നങ്ങൾ നേരത്തെ സൂചിപ്പിക്കുകയുണ്ടായി. കഴിഞ്ഞ മൂന്ന് വർഷമായി സ്കൂൾ നൂറ് ശതമാനം വിജയം കൈവരിക്കുകയാണ്. അതിനു മുന്നേയുള്ള കാലഘട്ടം എന്ന് പറയുന്നത് നമുക്ക് ആ നൂറ് ശതമാനം എന്ന് പറയുന്ന നൂ- നൂ- നൂറ് ശതമാനം കുട്ടികളെയും വിജയിപ്പിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു. ആ സാഹചര്യത്തിൽ നിന്നാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ നൂറ് ശതമാനം വിജയത്തിലേക്ക് സ്കൂൾ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ.
ഇരുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ മുഴുവൻ വിദ്യാർത്ഥികളും വിജയിക്കുകയും മുപ്പത്തിയെട്ട് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടുകയും ചെയ്തു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വിജയോത്സവം പരിപാടി ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് ഉദ്ഘാടനം ചെയ്തു. P T A president V T Ameer അധ്യക്ഷനായി. ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക കെ ജീജ വിഷയാവതരണം നടത്തി. ലാംബ് ഷെയർ കോളേജിന്റെ നാടറിഞ്ഞ് പദ്ധതിയുടെ ഭാഗമായി സ്കൂളിലേക്ക് ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുകയും മികച്ച വിജയം നേടുന്നതിന് പ്രയത്നിച്ച അധ്യാപകർക്കും പി ടി എക്കുമുള്ള സ്നേഹോപഹാരം കൈമാറി. Block panchayat vice president P C A Noor, panchayat vice president K Faseela teacher, panchayat ക്ഷേമകാര്യ standing committee chairperson N Khadeeja, panchayat അംഗം T P Merish, principal Sreelekha, Saleem Nawaz, E Mukundan, T R Soman, lamb share college director K Mujeeb Rahman, coordinator Hyderali Kodumudi, doctor M P Shahul Hameed, M T A president Praseela, ഭാരവാഹികളായ റഫീഖ്, സുവർണ, വിലാസിനി, ഷെരീഫ് പാലോളി, നാസർ ഇരിമ്പിളിയം എന്നിവർ സംസാരിച്ചു. പി ടി എ കമ്മിറ്റി വിദ്യാർത്ഥികൾക്കായി ബിരിയാണിയും ഒരുക്കിയിരുന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.